പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയ ഇൻഫർമേഷൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ബാങ്കുകൾ മിനിമം ബാലൻസിന്റെ മാനദണ്ഡം ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും സേവിങ്സ് അക്കൗണ്ടുകൾ യൂസ് ചെയ്യുന്നവരാണ്. സേവിങ്സ് അക്കൗണ്ട് യൂസ് ചെയ്യുന്ന ആളുകളിൽ സാധാരണക്കാരായ ആളുകൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് സേവിങ്സ് ബാങ്കുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ബാങ്കുകൾ പിടിക്കുന്ന തുക. ആ തുക വലിയ പ്രയാസമായിട്ട് ആളുകൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ കണക്ക് ഇന്ത്യൻ പാർലമെന്റിൽ ബാങ്കുകൾ നൽകിയ കണക്ക് പ്രകാരം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇന്ത്യയിലെ ബാങ്കുകൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഫൈൻ ഇനത്തിൽ ആളുകളിൽ നിന്ന് മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയോളം ബാങ്കുകൾ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ആളുകളിൽ നിന്ന് ഫണ്ട് പിടിച്ചിട്ടുണ്ട്. സൈലന്റ് ആയിട്ട് വലിയൊരു ചൂഷണം ഈ മേഖലയിൽ കുറച്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന എസ് ബി ഐ ബാങ്ക് രണ്ടായിരത്തി ഇരുപത് മുതൽ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസിന് വേണ്ടിയുള്ള ഫണ്ട് പിടിക്കുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റു ബാങ്കുകൾ അതിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല. ജൂൺ മുതൽ കാനറ ബാങ്ക് തങ്ങളുടെ മിനിമം ബാലൻസിന്റെ ക്രൈറ്റീരിയ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ജൂലൈ മുതൽ പഞ്ചാബ് നാഷണൽ ബാങ്കും അവരുടെ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒഴിവാക്കി. ജൂലൈ പകുതിയോടുകൂടി ഇന്ത്യൻ ബാങ്കും തങ്ങളുടെ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒഴിവാക്കുകയാണ്. എന്നാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബാങ്കുകളെല്ലാം മിനിമം ബാലൻസ് ഒഴിവാക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴും അതിലേക്ക് വരാത്ത ഒരുപാട് ബാങ്കുകളുണ്ട്. ഇപ്പോൾ federal bank, H D F C, I C I C I, south Indian bank, ഈ ബാങ്കുകളൊന്നും ഇപ്പോഴും ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. സാധാരണക്കാരായ ആളുകളെ ഏറെ പ്രയാസപ്പെടുത്തുന്ന ഈ മിനിമം ബാലൻസിന്റെ പേരിലുള്ള ഫൈൻ പിടിക്കുന്നത് നിർത്താനുള്ള തീരുമാനം ഏറ്റവും നല്ല തീരുമാനമാണ്. ആ തീരുമാനങ്ങളിലേക്ക് എല്ലാ ബാങ്കുകളും മാറുന്നത് ശുഭകരമാണ്. അങ്ങനെ മാറട്ടെ എന്ന് ആശംസിക്കാം.